സൂക്ഷിച്ചേ. ഈ സ്റ്റെപ്പ് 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 സ്റ്റെപ്പ്. സോഫിരി. അമ്മ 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 അമ്മ.
ഹായ് മെർലിൻ ചേച്ചി.
ഹായ് പാറു.
എന്താ ഇവിടെ?
ആ
വീണ കാര്യം പറയല്ലോ.
ആ ഞാനേ ഇൻഫോ പാർക്കിൽ പോയേ. അപ്പം ആ, അപ്പൊ കേശുവിനെ കേശുവിനെ അവിടെ അവിടെ വഴിയിൽ വെച്ച് കണ്ടു. ആ, പിന്നെ നിങ്ങളിവിടെ എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാ.
എല്ലാം യാദൃശ്യമായിട്ടാണല്ലോ.
ആ അതെ അതെ.
അടി എല്ലാം യാദൃശ്ചികമായിട്ടാണ്. പക്ഷെ എന്നാലും ഇപ്പൊ എന്താണ് ഇപ്പൊ യാദൃശ്ചികമായിട്ടാണ് ചേച്ചി ഇങ്ങോട്ട് വന്ന എന്തിനാന്നാണ്?
ആ
പാറുമോൾ ഇവിടെ ഉണ്ടോന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ പാറു ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ പാറുവിനെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്.
ആണോ ചേച്ചി?
ആ
പാറോ പാറോ,
ഏ അല്ല, ഇ- ഇരുന്നു ഇരുന്നു.
എടാ ആരാടാ ഇത്?
ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്
നമ്മുടെ പാറമട വീടിന്റെ അടുത്താണ് താമസം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് ചായ കുടിച്ചിട്ടു.
എന്നും അവിടെ ആയിരുന്നു. ഇവര് തമ്മിൽ ഇടയ്ക്ക് ഒന്ന് പിണങ്ങിയായിരുന്നു. എപ്പോഴാ ഏട്ടാ സോൾവ് ആയേ?
ഏയ് അങ്ങനൊന്നുമില്ല, കുഞ്ഞൊരു സൗന്ദര്യ പിണക്കം എന്ത്.
സൗന്ദര്യ പിണക്കോ? മുട്ടനടിയായിരുന്നു. ഇത് അമ്മായി വന്നിട്ട് ചേച്ചിയെ പഞ്ഞി കിട്ടും. അവസാനം ചേച്ചി ഇറങ്ങി ഓടി.
ആര്? നമ്മുടെ ഗൗരിയാ
പിന്നില്ലേ, അമ്മായി ഭയങ്കര കലിപ്പിലല്ലേ?
ആണോ കൊച്ചേ?
ഏയ് പാറു ചുമ്മാ ആ, വെറുതെ പറയുന്ന.
അത് മാത്രോ, അച്ഛൻ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി മെർലിൻ ചേച്ചിയുടെ അച്ഛനെ പോയി കാണാൻ പോയി.
കല്യാണോ?
ക- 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 കല്യാണം എന്ത് എന്ത് ഇത് കല്യാണം അല്ല അല്ല അങ്ങനല്ല.
കേശു എന്തൊക്കെ പറയുന്ന?
ആർക്ക് കല്യാണമെന്ന് അല്ല, അങ്ങനല്ല. നില്ല് ഞാൻ പറയാം. ഇപ്പൊ പാറു നീ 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 ചേച്ചി കല്യാണം ഉറപ്പിക്കാൻ
ആ അത് കറക്റ്റ്.
പാറു നീ കൊറേ ആയേ. നമ്മുടെ ഇതിന് നമ്മുടെ ഞങ്ങളെ തമ്മിലുള്ള പിണക്കമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛായി അല്ല എൻ്റെ അച്ഛനെ പോയി കണ്ട് സംസാരിക്കേ.
ഉം. ഉം. ഉം.
സിമ്പിൾ.
നിങ്ങൾ തമ്മിലുള്ള പിണക്കം മാറ്റാൻ വേണ്ടി നിന്റെ അച്ഛൻ ഈ കൊച്ചിന്റെ അച്ഛനെ കാണാൻ പോയി, അതല്ലേ?
കറക്റ്റ്.
கேசு, இவங்க யாரு?
ഓ
അതാണ്.
നീ മിണ്ടല്ലേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ஆ,
അതെ എങ്ങനെയുണ്ട്?
சூப்பரா இருக்கா. இவ்வளோ அழகான பெஸ்ட் ஃப்ரெண்ட் உனக்கு எப்படி கிடைச்சது?
അഴുകിയിരിക്കുന്നു.
அழகி, அழகினா உங்க லாங்குவேஜ்ல பங்கி.
മങ്കിയാ?
மங்கி இல்லப்பா, என்ன சொல்ல, பியூட்டிஃபுல்.
ഓ, ചേട്ടൻ നോക്കിയും കണ്ടല്ലേ തെരഞ്ഞെടുക്കൂ.
இவங்க படிக்கிறாங்களா?
ഏ
இவங்க படிக்கிறாங்களான்னு.
ആ
നന്നായിട്ട് പഠിക്കും. പഠിക്കുക മാത്രമല്ല വരയ്ക്കുകയും ചെയ്യും. ചിത്രകല ഓ സൂപ്പറായിട്ട് വരയ്ക്കും അല്ലേ? നമ്മളെ പാറമട വീടിന്റെ ഒക്കെ പടമേ സൂപ്പറായിട്ട് വരയ്ക്കും.
ചേച്ചി, ചേച്ചി കേശവന്റെ പടം വരച്ചിട്ടുണ്ടോ?
ഏ ഇല്ല. ആ, ആ.
ആ, മെർലിനെ, നമുക്ക് നമ്മുടെ പാറുക്കുട്ടിയുടെ പടം, വലിയൊരു പടം വരച്ച് നമ്മുടെ ഹാളിൽ തൂക്കണം.
ആ.
ചേട്ടൻ എന്താ എൻ്റെ അടുത്ത് ഇത്ര സ്നേഹം?
എന്തോ പിന്നെ എന്റെ കൊച്ചിനെ ഇതുവരെ എനിക്ക് സ്നേഹം കാണൂലേ?
എന്തൊരു
അല്ല, ഇതെന്താ എല്ലാരും പുറത്ത് നിൽക്കുന്നേ? എടാ വാ, അകത്തോട്ട് വാ, വാ.
ചേച്ചി വലുതാലോചിച്ച് തന്നെയായിരുന്നേ.
അതെന്താ പാറു അങ്ങനെ പറഞ്ഞേ?
ഞങ്ങളുടെ കുടുംബത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്.
പാറു മക്കളെ, നിനക്ക് എന്തിന്റെ കുഴപ്പം?
എനിക്ക് ഒരു കുഴപ്പമില്ല ആന്റി. കേശോടൻ രാവിലെ ഇറങ്ങിപ്പോയതിന്റെ കാര്യം എന്താണെന്നറിയോ?
இல்ல.
ഇതാണ് കാരണം.
അതെ, നീ പാറു നീ പോയേ, മെർലിൻ പോ അകത്തോട്ട് പോയേ, അകത്തോട്ട്.
ആ
ആ, മെർലിൻ നടക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആ ചെറിയ പെയിൻ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല.
കുഴപ്പമുണ്ടെങ്കിൽ പറയണേ, എടുത്തോണ്ട് പോ.
എന്താ?
ഈ പോക്ക് പോവാണെങ്കിൽ പാറുവിനെ ഞാനൊരു എടുപ്പെടുക്കും.
എന്നെ ആരും എടുക്കണ്ടായേ.
എന്റെ പൊന്നു പാറുമേ, നീ ഇങ്ങോട്ട് വന്നേ. എടാ വാ, അകത്തോട്ട് വാ.
ആ ഞാൻ
வாங்க.
ആ ചെറിയ കൊച്ചു എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയേ?
കൊച്ചു കൊച്ചല്ലേ, അതെന്തെങ്കിലുമൊക്കെ കിടന്ന് പറയണമെന്ന് വെച്ചാൽ കാര്യമെങ്കിലും കാര്യമായിട്ട് എടുക്കൂ. എന്താ മനസ്സിൽ കണ്ണില്ല. ഇനി കാല് വേദന. പൊ- പൊക്കോ പറഞ്ഞു. ഈ കുരുപ്പ് കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.